നമസ്കാരം. കഴിഞ്ഞ ജാനുവരി അല്ലെ ഫെബ്രുവരി തൊട്ട് എല്ലാവർക്കും പരിചിതമായ ഒരു വാക്കാണ് താരിഫ് എന്നുള്ളത്. അപ്പൊ ഇതിനു മുമ്പ് ട്രംപിന്റെ മുൻ ഭരണകാലത്തും ഈ താരിഫിനെ സംബന്ധിച്ചുള്ള പല വാർത്തകളും വന്നിരിക്കുന്നതും പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇപ്രാവശ്യം താരിഫ് കുറച്ചുകൂടെ ആക്റ്റീവായ രീതിയിലാണ് പല രാജ്യങ്ങളുടെയും പുറത്ത് ചുമത്തുന്നത്. അപ്പോൾ എന്താണ് താരിഫ് എന്ന് നമുക്ക് നോക്കാം. അതുപോലെ ഈ താരിഫ് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും അറിയാം. എന്തിനാണ് താരിഫ് ചുമത്തുന്നത്, ഇത് നമ്മളെ എങ്ങനെ ബാധിക്കും, ഇനി താരിഫ് മൂലം റിസഷൻ ഉണ്ടാവുമോ, അത്തരം കാര്യങ്ങളാണ് നമ്മളിന്നിപ്പം ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം എന്താണ് താരിഫ് എന്ന് നോക്കാം. ഒരു രാജ്യം മറ്റൊരു രാജ്യത്ത് നിന്ന് ലഭിക്കുന്ന സാധനങ്ങളുടെയോ അല്ലെ അവിടുന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളുടെയോ സേവനങ്ങളുടെയോ പുറത്ത് ചുമത്തുന്ന ഒരു നികുതി എന്ന് വേണമെങ്കിൽ താരിഫിനെ വളരെ ലളിതമായിട്ട് നമുക്ക് നിർവചിക്കാൻ പറ്റും. ഇനി പലതരത്തിലുള്ള താരിഫുണ്ട്. ഇപ്പോൾ ഇമ്പോർട്ടിന് ചുമത്തുന്ന താരിഫ്, അല്ലെ എക്സ്പോർട്ടിന് ചുമത്തുന്ന താരിഫ്, അല്ലെ ട്രാൻസിറ്റ് താരിഫ്. ഇത് എക്സ്പോർട്ട് താരിഫ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് വേറെ രാജ്യത്തിലേക്ക് കയറ്റി അയക്കുന്ന അതിന്റെ കയറ്റുമതി കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഈ രാജ്യം അതാത് രാജ്യത്തെ ചില കമ്പനികൾക്ക് ചുമത്തുന്ന താരിഫാണ് എക്സ്പോർട്ട് താരിഫ്. ട്രാൻസിറ്റ് താരിഫ് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിലൂടെ കടന്നു പോകുന്ന ഗുഡ്സ് ആൻഡ് സർവീസിനൊക്കെ ചുമത്തുന്ന താരിഫാണ് ഈ ട്രാൻസിറ്റ് താരിഫ് എന്നുള്ളത്. പക്ഷേ ഇത് രണ്ടും അധികം പ്രായോഗിക തലത്തിലില്ല. പക്ഷേ ഇമ്പോർട്ട് താരിഫ് നല്ല രീതിയിൽ രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമത്താറുണ്ട്. അത് പല രീതിയിലുള്ള പ്രയോജനങ്ങളുണ്ട് ഈ താരിഫ് ചുമത്തുന്നതുകൊണ്ട്. നമ്മളൊരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഏതെങ്കിലും ഉൽപ്പന്നമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതോ ഒരു പ്രോഡക്റ്റ് വേറൊരു രാജ്യത്ത് നിന്നൊന്ന് ഇങ്ങോട്ട് ഇറക്കുമതിയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ അതിനുള്ള ഡിമാൻഡ് കുറയുകയും സപ്ലൈ കൂടുകയും ഡിമാൻഡ് കുറയുകയും അതിന്റെ വില കുറയുകയും ആ ഇൻഡസ്ട്രിയെ മുഴുവൻ തകർക്കുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. അപ്പൊ അത്തരത്തിൽ ഉള്ള അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പല രാജ്യങ്ങളും ഇമ്പോർട്ട് താരിഫ് ചുമത്തുന്നത്. വ്യാപകമായതും ദൂരവ്യാപകമായ ഫലങ്ങൾ ഉളവാക്കുന്നതുമാണ് ഈ ഇമ്പോർട്ട് താരിഫ് എന്ന് പറയുന്നത്. ഇപ്രാവശ്യത്തെ അമേരിക്കൻ ഇലക്ഷൻ പ്രചരണ സമയത്ത് തന്നെ ട്രംപ് രാജ്യത്തെ ജനങ്ങൾക്ക് ചില വാഗ്ദാനം നൽകിയിരുന്നു. ഒന്ന്, എക്കോണമിയെ ഉയരങ്ങളിലെത്തിക്കും, അതായത് അമേരിക്കയെ വീണ്ടും സൂപ്പർ പവറിലേക്ക് അവർ കൊണ്ടുവരും. മറ്റൊന്ന്, ഇൻഫ്ലേഷൻ വളരെ നല്ല രീതിയിൽ കുറച്ചുകൊണ്ടുവരും. മറ്റൊന്ന്, ടാക്സ് ഇളവുകൾ എല്ലാവർക്കും വേണ്ടി നൽകും. അങ്ങനെ പല രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ട്രംപ് നടത്തിയിരുന്നു. അപ്പോൾ അതിൽ അമേരിക്കയിൽ ഏറ്റവും സൂപ്പർ പവർ ആവാൻ ട്രംപ് ഉപയോഗിക്കുന്ന ഒരു ആയുധം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ താരിഫിനെ പറയാം. അതുപോലെ ഈ താരിഫിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് ട്രംപ് ടാക്സ് ഇളവുകൾ നൽകും എന്നുള്ള രീതിയിൽ പറയുന്നത്. പക്ഷേ ഒരു രാജ്യത്തിന് താരിഫ് ഏർപ്പെടുത്തുന്നതുകൊണ്ട് ഇങ്ങനൊരു ഇൻകം ഉണ്ടാക്കാം, അതായത് നികുതി കൊണ്ടൊരു ഇൻകം ഉണ്ടാക്കാമെങ്കിലും അത് ആ രാജ്യത്തിന്റെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കും എന്നാണ് ഇതിനു മുമ്പുള്ള അനുഭവങ്ങളും നമുക്ക് നൽകുന്നത്. 1963 ഇതുപോലെ ഒരു ചിക്കൻ വാർ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലൊരു താരിഫ് ജർമ്മനിയും അമേരിക്കയും തമ്മിൽ ഇങ്ങനെ ഒരു താരിഫ് ഉണ്ടായിരുന്നു. അന്ന് ചിക്കൻ കയറ്റുമതിയും അതുപോലെ ട്രക്കിന്റെ കയറ്റുമതിയായിട്ട് ബന്ധപ്പെട്ടാണ് ഈ താരിഫ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പോ ചൈനയും ആ സ്ഥാനത്ത് ചൈനയും അമേരിക്കയുമാണ് ഈ താരിഫ് വന്നിരിക്കുന്നത്, താരിഫ് യുദ്ധത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇത് രണ്ട് രാജ്യങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും താരിഫ് ഏർപ്പെടുത്തുന്നത് ഒരു ട്രേഡ് വാറിലേക്ക് വരും. ഒരു രാജ്യം താരിഫ് ചുമത്തി കഴിഞ്ഞാൽ മറ്റൊരു രാജ്യം തിരിച്ചു ചുമത്തുന്നതിനെ റെസിപ്രോക്കൽ താരിഫ് എന്നാണ് പറയുന്നത്. മലയാളത്തിൽ ഇതിനെ പകരച്ചുങ്കം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. ഒരു രാജ്യത്തിന് ആ രാജ്യത്തിന് വേണ്ട എല്ലാ പ്രോഡക്റ്റുകളും എപ്പോഴും നിർമ്മിക്കാൻ പറ്റണമെന്നില്ല. ആ ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ വസ്തുക്കളും നിർമ്മിക്കണമെന്നില്ല. അപ്പോൾ അത് കൂടുതലായി പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരം രീതിയിൽ അസംസ്കൃത വസ്തുക്കൾ കിട്ടുന്ന രാജ്യത്ത് അതിനെ ഉൽപ്പാദിപ്പിച്ചിട്ട് അത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുകയാണ് പതിവ്. ഇത്തരത്തിൽ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ അത് സാങ്കേതിക വിദ്യയാവാം, അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രോഡക്റ്റുകളാവാം, ഭക്ഷ്യവസ്തുക്കളാവാം, ഇങ്ങനെ ഏത് തരത്തിലുള്ള അവശ്യ വസ്തുക്കളും ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഇത് പലതരത്തിലുള്ള കോസ്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കും. വികസിത രാജ്യങ്ങളിൽ നമുക്കറിയാം അവിടെ ജീവിത നിലവാരം കൂടുതലായിരിക്കും, ലേബർ ചെലവ്, അതുപോലെ എല്ലാ വസ്തുക്കൾക്കും വില കൂടുതൽ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നേരിടും. അതേസമയം വികസ്വര രാജ്യങ്ങളിൽ വളരെ ചീപ്പായിട്ടുള്ള ലേബർ ആയിരിക്കും. അസംസ്കൃത വസ്തുക്കൾക്കും നിത്യോപയോഗ സാധനങ്ങൾക്കൊന്നും അതുമായിട്ട് അധികം വില ഉണ്ടാവാൻ ഉള്ള സാധ്യതയില്ല. കാരണം ഇതെല്ലാം ഡിമാൻഡ് ആൻഡ് സപ്ലൈ അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിച്ചിരിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ചൈനയിലൊക്കെ 7-8 ഡോളറിന് ചെയ്യുന്ന ഒരു ജോലി അമേരിക്കയിൽ ഏകദേശം 25-28 ഡോളറിനൊക്കെ ചെയ്യാൻ പറ്റുന്നു എന്നാണ് ഡേറ്റകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള രാജ്യങ്ങൾ വളരെ ചെലവ് കുറഞ്ഞ രാജ്യത്ത് ഉൽപ്പാദിപ്പിച്ചിട്ട് ചെലവ് കൂടിയ രാജ്യങ്ങളിലേക്ക് അത് ഇമ്പോർട്ട് ചെയ്യുകയായിരുന്നു. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നാളുകളായിട്ട് ഇത്തരത്തിലുള്ള ഒരു രീതിയാണ് പിന്തുടർന്നു വന്നത്. ലോക ജനസംഖ്യയുടെ ഏതാണ്ട് 4% ആൾക്കാരെ അമേരിക്കയിലുള്ളൂ. പക്ഷേ ഏറ്റവും വലിയ ഇമ്പോർട്ടറായിട്ട് മാറിയിരിക്കുകയാണ് അമേരിക്ക. അപ്പോൾ ഇത്തരത്തിൽ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ മറ്റു രാജ്യങ്ങൾ അമേരിക്ക ഉപയോഗിക്കുകയാണെന്നും അമേരിക്ക മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ ഈ ട്രേഡ് ബാലൻസ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പൊ ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യാനാണ് അദ്ദേഹം ഇതുപോലെ ട്രേഡ് വാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട് രാജ്യങ്ങൾക്കും അത് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നികുതി ചുമത്തുകയും, രണ്ട് രാജ്യങ്ങൾക്ക് മാത്രമല്ല ലോകത്തുള്ള ഏറ്റവും കൂടുതൽ ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ട് ചെയ്യുന്നതും, അതായത് ഇറക്കുമതി ചെയ്യുകയും കയറ്റുമതി ചെയ്യുകയും തമ്മിലുള്ള ആ ഡിഫറൻസ് ആണ് ഈ ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. അത്തരത്തിൽ ട്രേഡ് ഡെഫിസിറ്റ് ഉള്ള രാജ്യങ്ങളെ അതിന്റെ ആ ട്രേഡ് ഡെഫിസിറ്റിന്റെ ഗ്യാപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവരെ നെഗോസിയേഷന് വേണ്ടിയിട്ട് ചർച്ചയ്ക്കായി കൊണ്ടുവരിക എന്നുള്ളൊരു തന്ത്രമാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. മറ്റൊരു വാദം ചൈനയെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ട്രംപ് ഇത്തരത്തിൽ ഉദ്ദേശിക്കുന്നതെന്നും പറയുന്നുണ്ട്. കാരണം ചൈന ഒരുപക്ഷെ വരുന്ന വർഷങ്ങളിൽ അമേരിക്കയെ എല്ലാ തരത്തിലും ബീറ്റ് ചെയ്ത് കയറി പോകാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ചൈന ഏതാണ്ട് 20%-ത്തോളമാണ് ചൈന അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്തെങ്കിൽ ഇപ്പൊ ഓരോ വർഷം കഴിയുന്നതോറും അമേരിക്കയിൽ നിന്ന് ചൈന ഇറക്കുമതി ചെയ്യുന്ന അതിന്റെ പെർസെൻറ്റേജ് കുറഞ്ഞു വരികയാണ്. ഇപ്പൊ ഏതാണ്ട് 12% മാത്രമാണ് അമേരിക്കയിൽ നിന്ന് ചൈന ഇറക്കുമതി ചെയ്യുന്നത്. ഏതാണ്ട് 50% അവശ്യവസ്തുക്കളും ചൈന സ്വയം പര്യാപ്തത നേടിക്കൊണ്ട് അവരുടെ രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള എല്ലാവിധ മാർഗങ്ങളും അത് ചെയ്യുന്നുണ്ട് താനും. അപ്പോൾ ഇത്തരത്തിൽ ഈ നില തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ഇത് ഭീഷണിയായി മാറുമെന്നും എല്ലാ മേഖലകളിലും അമേരിക്കയെ ബീറ്റ് ചെയ്ത് ചൈന മുൻനിരയിലേക്ക് എത്തുമെന്നുള്ള ഒരു സംശയവും അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചൈനയെ ലക്ഷ്യമാക്കിയാണ് ട്രംപ് ഇത്തരത്തിലുള്ള ഒരു ഉദ്ദേശം നടപ്പാക്കുന്നതെന്നുള്ള വാദവും ഉണ്ട്. ഇനി നമുക്ക് എന്തിനാണ് താരിഫ് ചുമത്തുന്നതെന്ന് നോക്കാം. പ്രധാനമായിട്ടും ഒന്ന് റവന്യൂ ജനറേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് താരിഫ് ചുമത്തുന്നതിലൂടെ അതാത് രാജ്യത്തെ സർക്കാരിനൊരു വരുമാനം ഉണ്ടാവും. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് റവന്യൂ ജനറേഷൻ എന്ന് പറയാം. മറ്റൊന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ, അതായത് ബിസിനസ്സിനെയും ആ പ്രോഡക്റ്റുകളെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ, ആ സർവീസിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു ഉദ്യമം എന്ന രീതിയിലും നമുക്കിത് കണക്കാക്കാവുന്നതാണ്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതാത് രാജ്യത്ത് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്ത് അത് നമ്മൾ കയറ്റുമതി ചെയ്യുകയാണല്ലോ. അതേ പ്രോഡക്റ്റ് മറ്റൊരു രാജ്യത്തിൽ നിന്ന് ഇറക്കുമതി ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടെ സപ്ലൈ കൂടുകയും ഇവിടെ വീണ്ടും മാനുഫാക്ചറിങ് നടത്തേണ്ട ഒരാവശ്യം ഉണ്ടാവില്ല. അപ്പം മാനുഫാക്ചറിങ് കുറയുന്നത് ആ ബിസിനസ്സിനെ ബാധിക്കുകയും ആ ബിസിനസ് പിന്നെ ഇല്ലാതാവുന്നതും വളരെ ചീപ്പായിട്ടുള്ള മറ്റ് മൂന്നാലോ രാജ്യങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അത്തരം ഫെസിലിറ്റി ഉള്ള രാജ്യങ്ങളിൽ നിന്നോ ഇറക്കുമതി ചെയ്യുന്നത് മൂലം അവർക്ക് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഈ പ്രോഡക്റ്റ് ലഭിക്കുന്നതുകൊണ്ട് അവർ സ്വദേശത്തുള്ള ഉൽപ്പന്നം വാങ്ങാതെ വിദേശത്തുള്ള ഉൽപ്പന്നത്തെ കൂടുതൽ ആശ്രയിക്കുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു വ്യത്യാസം പരിഹരിക്കുന്നതിന് വേണ്ടി അവർ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഇപ്പൊ സെയിം പ്രോഡക്റ്റ് ആണെങ്കിൽ പോലും അതിന്റെ പുറത്ത് ഇതുപോലെ നികുതി ചുമത്തുകയും ഏതാണ്ട് ഇതിന്റെ പ്രൈസ് ഒരുപോലെ വരത്തക്ക രീതിയിൽ. ഇപ്പോൾ നമുക്ക് പലർക്കും അഭിപ്രായമുണ്ട്, ഫോറിനിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ വിദേശത്തു നിന്ന് വരുന്ന പ്രോഡക്റ്റുകൾ നമ്മുടെ തദ്ദേശീയമായ പ്രോഡക്റ്റുകളെക്കാൾ നല്ലതാണ് എന്നുള്ള അഭിപ്രായം പലർക്കും ഉണ്ട്. അപ്പൊ ഇത്തരത്തിൽ ആ വിദേശത്തു നിന്ന് വരുന്ന പ്രോഡക്റ്റുകളെ കൂടുതൽ ആശ്രയിക്കാതെ നമ്മുടെ ഇവിടെയുള്ള പ്രോഡക്റ്റുകൾ കൂടുതൽ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാലൻസിന് വേണ്ടിയിട്ട് രാജ്യങ്ങൾ ഇതുപോലത്തെ താരിഫുകൾ ഉപയോഗപ്പെടുത്താറുണ്ട്. മറ്റൊന്ന്, ഒരു ട്രേഡ് ഒരു പോളിസി ടൂളായിട്ട് വേണം നമുക്ക് ഉപയോഗിക്കാം. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ അമേരിക്ക ഇപ്പം മെക്സിക്കോയുടെയും കാനഡയുടെയും ഒക്കെ പുറത്ത് താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത് അവിടുന്നുള്ള ഡ്രഗ് ട്രാഫിക്കിങ്ങിനും അതുപോലെ മൈഗ്രേഷനും ഒക്കെ വേണ്ടിയിട്ടാണെന്ന് പറയാം. ഒരുപക്ഷെ പ്രോഡക്റ്റുകൾ കയറ്റി ഇറക്കുന്നതിനപ്പുറം ഇത്തരത്തിലുള്ള ഒരു മറ്റുള്ള കാര്യങ്ങളിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ജിയോ പൊളിറ്റിക്കൽ ടൂളായിട്ട് ഒക്കെ നമുക്കൊരു ട്രേഡ് പോളിസിയുടെ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പോളിസിയുടെ ഭാഗമായിട്ടൊക്കെ വേണമെങ്കിലും ഈ താരിഫ് ചുമത്തുന്നതായിട്ട് ഇപ്പം റീസെന്റ് നമ്മൾ കണ്ടുവരുന്നു. എങ്കിലും പ്രധാനമായിട്ടും താരിഫ് ചുമത്തുന്നത് നമ്മുടെ രാജ്യത്തെ ബിസിനസിന്റെയും മാനുഫാക്ചറിങ്ങിനെയും ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ എന്നുള്ള രീതിയിൽ തന്നെയാണ്. മറ്റൊന്ന്, ഇപ്രാവശ്യം ട്രംപ് ചുമത്തിയിരിക്കുന്ന താരിഫിന്റെ ആ ചുമത്തപ്പെടുന്ന ആ രീതി അത്ര ശരിയല്ലെന്നാണ് പല ഭാഗത്തു നിന്നുള്ള അഭിപ്രായം. അതായത് ഈ ട്രേഡ് ഡെഫിസിറ്റ്, അതായത് ഇറക്കുമതിയും കയറ്റുമതിയും തമ്മിലുള്ള ആ ഗ്യാപ്പിന്റെ ബേസിലാണ് ഒരു ഫോർമുല ഉണ്ടാക്കിയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഓരോരുത്തർക്കും ഇതുപോലെ താരിഫ് ചുമത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ 26%, ചൈനയെ സംബന്ധിച്ചിടത്തോളം ആദ്യം പ്രഖ്യാപിച്ച 54%, അത് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ താരിഫ് ചുമത്തി ഏതാണ്ട് 145% എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് രണ്ട് രാജ്യങ്ങൾ, അതുപോലെ എല്ലാ രാജ്യങ്ങളിലും, ചൈനയും മാത്രമല്ല ബാക്കിയുള്ള രാജ്യങ്ങളിലെല്ലാം ഇത്തരത്തിലാണ് താരിഫ് കണക്കാക്കിയേക്കുന്നത്. ഈ താരിഫിനെ തുടർന്ന് ഏതാണ്ട് 86 രാജ്യങ്ങളോളം നെഗോസിയേഷന് തയ്യാറാണെന്ന് പറയുന്നു. അപ്പോൾ താരിഫ് ചുമത്തുമ്പോഴും തിരിച്ചു ചുമത്തുമ്പോഴും ഇതിന്റെ റിഫ്ലക്ഷനൊക്കെ ഓഹരി വിപണിയിൽ വളരെയധികം പ്രകടമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ജപ്പാൻ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ള രീതിയിലുള്ള ആദ്യം ചുവട് വെച്ചതിനെ തുടർന്ന് ജപ്പാൻ മാർക്കറ്റുകളൊക്കെ കയറി. ചൈന വീണ്ടും താരിഫുകൾ ചുമത്തിയതിനെ തുടർന്ന് ആഗോളതലത്തിലുള്ള മാർക്കറ്റുകളെല്ലാം താഴേക്ക് വന്നു. മൊത്തത്തിൽ താരിഫ് ചൈന ചുമത്തിയാലും അമേരിക്ക ചുമത്തിയാലും മാർക്കറ്റിന്, ആഗോളതലത്തിലുള്ള മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള പ്രധാന കാരണം അമേരിക്കയാണ് ഇതിന്റെ എല്ലാം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അമേരിക്കൻ വിപണിക്കുണ്ടാകുന്ന ഏതൊരു ക്ഷീണവും ആഗോള മാർക്കറ്റിനെ ബാധിക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിലവിൽ ലോകത്തിന്റെ വ്യാവസായിക അവസ്ഥ നിലവിലുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള താരിഫ് ചുമത്തുന്നത് ആഗോള വിപണിയിൽ ഒരു മാന്ദ്യം ഉണ്ടാക്കുന്നതാണ് വിദഗ്ധരായിട്ടുള്ള റേറ്റിംഗ് ഏജൻസിയും അതുപോലെ തന്നെ എക്കണോമിസ്റ്റുകളും മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ പറയുന്നത്. ഇതൊരു റിസഷനിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. ആ റിസഷൻ ഫിയർ ആണ് പൊതുവെ മാർക്കറ്റിനെ ഇതുപോലെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നത്. ഇനി മറ്റൊന്ന് കേൾക്കുന്നത്, അമേരിക്കയിലെ ഡോളർ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളിലൊന്ന് ചൈനയാണ്, മറ്റൊന്ന് ജപ്പാനാണ്. അപ്പോൾ ചൈന ഈ ഡോളറൊക്കെ മാർക്കറ്റിൽ സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ അമേരിക്കൻ മാർക്കറ്റ് വളരെ കൊളാപ്സ് ആവും എന്നുള്ള ധാരണയുണ്ട്. ഇത് ഒരു പരിധി വരെ ഇത് ശരിയാണ്. ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്നാണ് ബോണ്ട് മാർക്കറ്റ്. അതായത് ഒരുപക്ഷെ സ്റ്റോക്ക് മാർക്കറ്റിനേക്കാൾ കൂടുതൽ ക്വാണ്ടിറ്റി അവിടെ ഡീൽ ചെയ്യപ്പെടുന്നുണ്ട്. പല രാജ്യങ്ങളും അമേരിക്കൻ ഡോളറിനെ ഒരു സേഫ് എന്നുള്ള രീതിയിൽ അത് റിസർവായിട്ട് ഒരു ആസ്തിയായിട്ട് പരിഗണിച്ച് വാങ്ങി സൂക്ഷിക്കുന്നുമുണ്ട്. അപ്പൊ ഇത് കൂടുതൽ സെല്ല് ചെയ്താൽ അത്തരത്തിലൊരു ഉദ്യമം ചെറിയ തോതിലൊരു സെല്ലിങ് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ കൂടി, അതായത് ഇത് ആന്റിസിപ്പേറ്റ് ചെയ്ത് ഉണ്ടെന്നുള്ള ചില കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള ഒരു കാരണങ്ങളാണ്. അപ്പൊ ഇത് മനസ്സിലാക്കിയാണ് ട്രംപ് പെട്ടെന്ന് ഈ താരിഫ് ചുമത്തുന്നതിൽ നിന്നൊരു യു ടേൺ തിരിഞ്ഞത് എന്നുള്ള തരത്തിലുള്ള അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. ശരിക്കും ഇത്തരത്തിലൊരു ബോണ്ട് വിൽപ്പന നടത്താനുള്ള സാധ്യത വളരെ കുറവാണ്. കഴിഞ്ഞ ആഴ്ചയിലെ ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത് ചൈന വീണ്ടും ബോണ്ട് കൂടുതൽ വാങ്ങുന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു ഉദ്യമം നടക്കാൻ സാധ്യത കുറവാണ്. പക്ഷേ അതിനുള്ളൊരു സാധ്യത പലരും കൽപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റിലൊക്കെ ആക്റ്റീവ് ആകുന്നുള്ളവർ ഇത്തരം കാര്യങ്ങളൂടെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി താരിഫ് ചുമത്തുന്നത് കൊണ്ട് എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും ഇത് ബാധിക്കുന്നത് സാധാരണക്കാരെയാണ്. എല്ലാ പ്രോഡക്റ്റുകൾക്കും ഉൽപ്പന്നങ്ങൾക്കും വില കൂടുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ മോശകരമായ അവസ്ഥ. അതായത് നമ്മൾ താരിഫ് ചുമത്തുമ്പോൾ ആ ചുമത്തുന്ന ആ പ്രോഡക്റ്റുകൾക്ക് വില കൂടുകയും വില കൂടുന്നത് മൂലം ആൾക്കാർക്ക് അത് വാങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ട് നേരിടുകയും ചെയ്യും. ഇത് തീർച്ചയായിട്ടും ഇൻഫ്ലേഷൻ കൂട്ടും. ഇനി അതുകൂടാതെ രാജ്യത്തിന്റെ ഇതിൽ നോക്കുകയാണെങ്കിൽ GDP കുറയുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമാകും. കാരണം GDP കാൽക്കുലേഷനകത്ത് എക്സ്പോർട്ട് ഇമ്പോർട്ട് വരുന്നതുകൊണ്ട് ഇമ്പോർട്ട് കൂടുന്നത് ആ GDP കുറയുന്നതിനും ആ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച കുറയുന്നതിനും കാരണമാകും. ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, ഇൻഫ്ലേഷൻ കൂടുന്നതുകൊണ്ട് കൺസ്യൂമർ സ്പെൻഡിങ് നല്ല രീതിയിൽ കുറയാനുള്ള സാധനമുണ്ട്. കാരണം ആൾക്കാർ ഓൾട്ടർനേറ്റീവ് പ്രോഡക്റ്റുകളൊക്കെ അല്ലെങ്കിൽ ഈ വില കൂടിയ പ്രോഡക്റ്റുകൾ വാങ്ങാനുള്ള സാഹചര്യം ഒഴിവാക്കുകയും ചെയ്യും. അപ്പൊ ഇത്തരത്തിൽ വരുന്നത് ഇൻഫ്ലേഷൻ കൂട്ടുകയും രാജ്യത്തിന് എക്കോണമിക്ക് മറ്റൊരു ഭീഷണിയായി മാറുകയും ചെയ്യും. ഇനി മറ്റൊന്ന് ഇതേ തുടർന്നുണ്ടാകുന്ന റിസഷനാണ്, അതായത് അല്ലെങ്കിൽ സാമ്പത്തിക മാന്ദ്യം. ഇപ്പോൾ അതാത് രാജ്യങ്ങളിൽ ഇപ്പോൾ ഡോളറിനൊക്കെ മൂല്യം കുറയുക, അല്ലെങ്കിൽ ഡോളറാണ് ഡോളർ, അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ കറൻസിക്കാണ് അതേ തുടർന്ന് മൂല്യം കുറയുകയും അത് ബാലൻസ് ചെയ്യാനുള്ള പല നടപടികൾ എടുക്കുന്നത് വീണ്ടും ബിസിനസ്സിന് മോശമാവുകയും മൊത്തത്തിൽ അങ്ങനെ ഒരു സാമ്പത്തിക വളർച്ച ഒരു തടസ്സം നേരിടും, സാമ്പത്തിക വളർച്ചയ്ക്ക് ഒരു തടസ്സം നേരിടും. അപ്പോൾ ഇത് വീണ്ടും ഒരു മാന്ദ്യത്തിലേക്ക് കടക്കുകയും തുടർച്ചയായി GDP കുറയുകയാണെങ്കിൽ അതൊരു റിസഷനിലേക്ക് നയിക്കുകയും ചെയ്യും. അമേരിക്കയുടെയും ചൈനയുടെയും വളർച്ചാ രീതികളും അല്ലെങ്കിൽ അവരുടെ ടെക്നോളജികളും GDP ഒക്കെ പരിഗണിച്ച് ചൈനയ്ക്ക് അമേരിക്കയോട് പിടിച്ചു നിൽക്കാൻ ആവില്ല എന്നുള്ള തരത്തിലുള്ള ഒരു വാദമുണ്ട്. ചിലപ്പോൾ നമ്മൾ കണക്കുകൾ നോക്കുമ്പോൾ ഒക്കെ നമുക്കത് ശരിയാണെന്ന് തോന്നും. കാരണം ടെക്നോളജികളിൽ ഏറ്റവും അധികം അഡ്വാൻസ്ഡ് ആയിട്ട് നിൽക്കുന്നത് US തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ചില മേഖലകൾ നോക്കി കഴിഞ്ഞാൽ ചൈനയ്ക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമത്തേത് ലോകത്തെ ഏറ്റവും വലിയ മാനുഫാക്ചറിങ് ഹബ്ബ് ചൈന തന്നെയാണ്. ലോകത്തിന് വേണ്ട മിക്ക പ്രോഡക്റ്റുകളും ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയിൽ നിന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതുപോലെ ട്രേഡ് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായിട്ട് ട്രേഡ് നടത്തുന്നത് ചൈനയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അമേരിക്കയായിട്ട് ട്രേഡ് കുറയുമ്പോൾ പോലും മറ്റ് ലോകരാജ്യങ്ങളുമായിട്ട് ചൈന അവരുടെ ബന്ധം മെച്ചപ്പെടുത്തുകയും നല്ല രീതിയിൽ എക്സ്പോർട്ട് ചെയ്യുന്നതും ആയിട്ട് നമുക്ക് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന് ഫോറിൻ എക്സ്ചേഞ്ച് ആണ്. ലോകത്തെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, ഏറ്റവും കൂടുതൽ ഡോളർ നിക്ഷേപം അത് ആയിട്ട് സൂക്ഷിക്കുന്ന ഒരു രാജ്യങ്ങളിൽ ഒന്ന് ചൈനയാണ്. അതുപോലെ തന്നെ രാജ്യത്ത് കടം വളരെ കുറവുള്ള ഒരു രാജ്യം എടുക്കുകയാണെങ്കിലും അത് ചൈനയാണ്. അമേരിക്കയെ അപേക്ഷിച്ച് വളരെ കുറവാണ് ചൈനയുടെ കടം. ഇതെല്ലാം അമേരിക്കയുടെ വീക്ക്നെസ് ആയിട്ട് നമുക്ക് കണക്കാക്കുകയും ചെയ്യാം. അപ്പൊ ഇത്തരത്തിൽ ചൈനയ്ക്ക് കുറച്ച് അപ്പർ ഹാൻഡ് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ടെക്നോളജിയുടെ കാര്യത്തിലും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ഒരു സമവായത്തിലൂടെ കാര്യങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിലും ഒക്കെ ഒരുപക്ഷെ അമേരിക്ക മുൻപന്തിയിലാണെങ്കിൽ പോലും ചൈനയ്ക്ക് ഇങ്ങനെ ചില അഡ്വാൻറ്റേജുകളുണ്ട്. മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് ഈ റയർ എർത്ത് മെറ്റൽസ്. നമുക്കറിയാം, സെമി കണ്ടക്ടേഴ്സ്, അതുപോലെ ഡിഫൻസ് മേഖല, അതുപോലെ പല ആധുനിക മേഖലകൾക്കും ഇപ്പോൾ EV ഉൾപ്പെടെയുള്ള വേണ്ട പല വളരെ അപൂർവങ്ങളായ മെറ്റലുകൾ അത് രാജ്യത്തിന്റെ പല ലോകത്തിന്റെ പല ഭാഗത്തുമുണ്ട്. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതിന് ഏറ്റവും പരിശ്രമിച്ച രാജ്യങ്ങളൊന്ന് ചൈനയാണ്. ഇത്തരത്തിലുള്ള റയർ എർത്ത് മെറ്റൽസുകൾ ഏറ്റവും കൂടുതൽ ഡീൽ ചെയ്യുന്നത്, അതായത് ലോകത്തിന് വേണ്ട 70% ഡീൽ ചെയ്യുന്നത് ചൈനയാണ്. അപ്പോൾ ഈ മേഖലയിൽ ചൈന ഇത് എക്സ്പോർട്ട് ചെയ്യാനോ അത്തരത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിന്റെ വളർച്ചയും അതുപോലെ അമേരിക്കയ്ക്ക് സഫീഷ്യന്റ് ആയിട്ട് കിട്ടേണ്ട ഇതുപോലത്തെ ഇപ്പോൾ നമുക്കറിയാം സെമി കണ്ടക്ടേഴ്സിന്റെ ഒക്കെ ഇപ്പോഴത്തെ ഇമ്പോർട്ടൻസ് നമുക്കറിയാം. ഇത്തരം മൂലകങ്ങളുടെ ഒരു അഭാവം ഇത്തരം ബിസിനസ്സുകളെല്ലാം ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത്തരം മേഖലകളിൽ ചൈനയ്ക്കുള്ള അപ്രമാദിത്യം US-ഉമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്നതിനും അവരെ ഈ താരിഫിനുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുന്നതിനും ഒരുപക്ഷെ ചൈനയ്ക്ക് കഴിഞ്ഞേക്കാം. അതുകൂടാതെ ചൈന സോഷ്യൽ മീഡിയ വഴിയൊക്കെ അവരുടെ ഉപഭോക്താക്കളുമൊക്കെ ആയിട്ട് ഡയറക്റ്റ് ആയിട്ട് ഇതുപോലെ റിസഷൻ നേരിടാനുള്ള അവിടുത്തെ മാനുഫാക്ചേഴ്സ് തന്നെ ഇത്തരം സ്ട്രാറ്റജി തുടങ്ങിയെന്നൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെ വരുന്ന പല വീഡിയോകളും സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ചൈനയിൽ ഒരു പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിച്ച് അമേരിക്കയിലേക്ക് കയറ്റി ചെയ്ത് അവിടുത്തെ ഉപഭോക്താക്കൾക്ക് അത് ലഭിക്കുമ്പോൾ അതിന്റെ വില പതിന്മടങ്ങാകുന്നുണ്ട്. അതുകൊണ്ട് അവർ നേരിട്ട് ഇവരുമായിട്ട് ഡീൽ ചെയ്യുക, അത്തരത്തിലുള്ള ചില സ്ട്രാറ്റജികൾ, അതായത് ഇപ്പോൾ ചില ബാഗുകളും അതുപോലെ തന്നെ ചില തുണിത്തരങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട അവർ പല സോഷ്യൽ മീഡിയ $12-നും $15-നും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന പല സാധനങ്ങളും 250-300 ഡോളറിനൊക്കെയാണ് അവിടെ അമേരിക്കയിലെ ഉപഭോക്താക്കളുടെ കയ്യിൽ എത്തുന്നത്. അപ്പൊ അതുകൊണ്ട് നേരിട്ട് വിപണികളിൽ നിന്ന് ഇത്തരം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്താൽ അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള ഒരു മറ്റു രാജ്യങ്ങൾ വഴി ഇത്തരം പ്രോഡക്റ്റുകൾ അമേരിക്കയിൽ എത്തിയാൽ, നമുക്കറിയാം വിയറ്റ്നാമിനൊക്കെ ഇത്തരത്തിൽ പെർസെൻറ്റേജ് വൈസ് കൂട്ടാനുള്ള കാര്യം ചൈന വിയറ്റ്നാം വഴിയൊക്കെ പല കാര്യങ്ങളും എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിയറ്റ്നാമിൽ ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതായിട്ട് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ പല മാർഗങ്ങൾ ഉപയോഗിച്ച് ചൈന ഈ താരിഫിനെ ചെറുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എതിരായിട്ടാണ് ട്രംപ് പല രാജ്യങ്ങൾക്കും അധികം ഉൽപ്പാദനം ഇല്ലാത്ത രാജ്യങ്ങൾക്ക് പോലും താരിഫ് കൂടുതലായിട്ട് ചുമത്താനിടയായ പല കാരണങ്ങൾ. ഇനി ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് ഇതിന്റെ ബെനിഫിറ്റ് ഉണ്ടാകുമോ എന്ന് പലരും പറയുന്നുണ്ട്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയിലെ ഒരു ബിസിനസ്സിന് നല്ല രീതിയിലുള്ള എൻവയോൺമെന്റ് ഇപ്പൊ ഏകദേശം ഒരു 10-15 വർഷമായിട്ടാണ് ബിസിനസ്സിന് പറ്റിയ എൻവയോൺമെന്റ് ആയിട്ട് ഇന്ത്യയിലെ ബിസിനസ് ലോകം മാറി വരുന്നത്. ഇന്ത്യയിൽ പലതരത്തിലുള്ള നിയമങ്ങളുണ്ട്. ഇപ്പം ഭൂനികുതി ആയാലും തൊഴിൽ നികുതി ആയാലും അതുപോലെ തന്നെ സാമ്പത്തികമായ പല സൗകര്യങ്ങൾ പല ബിസിനസ്സിന് വേണ്ടി ലഭ്യമാക്കുന്നതിൽ നമ്മൾ ചൈനയെ അപേക്ഷിച്ച് വളരെയധികം പിന്നോക്കമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ഫലപ്രദമായിട്ട് ഭരിക്കുന്ന ആൾക്കാർക്ക് അത്തരം സൗകര്യങ്ങൾ കൊടുക്കാനായാൽ ഒരുപക്ഷെ ചൈനയ്ക്ക് പകരം എന്നുള്ള ഒരു രീതിയിലേക്ക് ഇന്ത്യ വളർന്നു വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. നമുക്കറിയാം നമ്മുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് പോപ്പുലേഷനാണ്. ചൈനയ്ക്കൊപ്പം തന്നെ പോപ്പുലേഷനുള്ള രാജ്യമാണ് ഇന്ത്യ. ഏത് പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിച്ചാലും അതിനൊരു മാർക്കറ്റ് വളരെയധികം പ്രധാനമാണ്. ഇപ്പൊ ആഫ്രിക്ക ആണെങ്കിൽ ആഫ്രിക്കയിലെ രാജ്യങ്ങളെല്ലാം കൂടെ കൂട്ടിയാൽ പോലും അതിനേക്കാൾ പോപ്പുലേഷൻ ഇന്ത്യയിലുണ്ട്. ഇനി യൂറോപ്പിലുള്ള ആൾക്കാരെ തന്നെ കൂട്ടിയാൽ തന്നെ അതിനേക്കാളും കൂടുതൽ ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള ഒരു രാജ്യം എന്നുള്ള രീതിയിലുള്ള ഒരു അഡ്വാൻറ്റേജ് ഇന്ത്യക്ക് എപ്പോഴും ഉണ്ട്. പക്ഷേ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ ഈ പ്രൊഡക്ഷൻ ഹബ്ബാവാൻ അല്ലെങ്കിൽ ആവശ്യങ്ങൾ പരിഹരിക്കത്തക്ക രീതിയിലുള്ള ഒരു മാനുഫാക്ചറിങ് ഹബ്ബാവാൻ ഉള്ള അടിസ്ഥാനപരമായ സൗകര്യങ്ങളും നിയമനിർമ്മാണവും ഇന്ത്യയിൽ ഉണ്ടായാൽ ഒരുപക്ഷെ ഇന്ത്യക്ക് ചൈനയ്ക്ക് പകരമാവാൻ കഴിയും. പക്ഷേ മറ്റൊന്ന്, ചൈനയിൽ തീരുമാനങ്ങൾ എടുക്കുകയും നടപ്പാക്കുകയും ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്. അതായത് അവർ തീരുമാനിക്കുന്നു, നടപ്പാക്കുന്നു. അത് ഒരു ജനാധിപത്യ സംവിധാനം ചൈനയിൽ ഇല്ലാത്തതിന്റെ ഒരു ആനുകൂല്യം അവർക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതിലും നടപ്പാക്കുന്നതിലും ഉണ്ട്. പക്ഷേ ഇന്ത്യയിൽ ജനാധിപത്യ ഭരണ സംവിധാനമായതുകൊണ്ട് ഒരു തീരുമാനങ്ങൾ എടുക്കുന്നതിലും അത് നടപ്പാക്കുന്നതിലും ഒരുപക്ഷെ കാലതാമസം നേരിടാനുള്ള ഒരു സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന പല ഉൽപ്പന്നങ്ങൾക്കും ഏതാണ്ട് 10ഓളം സെക്ടറുകളിലുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഗവൺമെന്റ് ഇളവുകളൊക്കെ പ്രഖ്യാപിച്ചത് ഒരുപക്ഷെ ഇത് മുന്നിൽ കണ്ടാവാം. പല ചൈനീസ് കമ്പനികളും ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ഒരു ചൈനയിൽ ഉൽപാദനം ഇത്തരത്തിലുള്ള താരിഫ് മൂലം ബുദ്ധിമുട്ടാകുമ്പോൾ കമ്പനികൾ മറ്റൊരു രാജ്യം പരിഗണിക്കാൻ സാധ്യതയുണ്ട്. വളരെ പെട്ടെന്ന് ഇങ്ങനൊരു ഷിഫ്റ്റിംഗ് നടക്കുന്നില്ല എങ്കിൽ പോലും നമുക്കറിയാം ആപ്പിൾ പോലുള്ള കമ്പനികളൊക്കെ ഇന്ത്യയിലെ ഉൽപ്പാദനം തുടങ്ങുകയും നല്ല രീതിയിൽ കയറ്റുമതി ചെയ്യാൻ ആയിട്ട് ശ്രമിക്കുകയുണ്ട്. ഇപ്പൊ ഈ താരിഫ് 90 ദിവസം പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഇന്ത്യയിൽ നിന്ന് വളരെയധികം ഫോണുകളാണ് അമേരിക്കൻ മാർക്കറ്റുകളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരത്തിൽ വരുന്ന ഈ ഒരു പ്രശ്നത്തിനെ പറയുന്നത് ഇമ്പോർട്ട് ഫ്രണ്ട് ലോഡിംഗ് എന്നാണ് പറയുന്നത്. അതായത് ഇത്തരത്തിലൊരു റെസ്ട്രിക്ഷൻ വരുന്നതിന് മുമ്പ് മാക്സിമം സാധനങ്ങൾ അതാത് രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് കയറ്റി അയക്കുമ്പോൾ കണ്ടെയ്നർ ക്ഷാമവും അതുപോലുള്ള പല പ്രശ്നങ്ങളും അവിടെ നേരിടുന്നുണ്ട്. ട്രാഫിക്കിങ്ങും, അതായത് എക്സ്പോർട്ട് ഇമ്പോർട്ട് ട്രാഫിക്കിംഗ് ഒക്കെ വരും. അപ്പൊ ഇതേ തുടർന്ന് ഇത്തരത്തിലുള്ള ചെലവുകൾ കൂടാൻ, അതായത് ഫ്രൈറ്റ് അല്ലെങ്കിൽ ഈ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള നികുതികളും അതിനെക്കുറിച്ചുള്ള ചെലവുകളും ഒക്കെ കൂടാനുള്ള ഒക്കെ സാധ്യതകളുണ്ട്. ഇതൊക്കെ മൊത്തത്തിൽ ആഗോളതലത്തിൽ ഇൻഫ്ലേഷൻ കൂട്ടുന്നതിനും അതായത് സാമ്പത്തികമായ ഒരു അസ്ഥിരത ഉണ്ടാകുന്നതിനുള്ള എല്ലാവിധ സാഹചര്യങ്ങളുണ്ട്. നമ്മൾ നോക്കിയാൽ അറിയാം, ഈ ട്രേഡ് വാറുമായിട്ട് ബന്ധപ്പെട്ട് ചൈന ഒരിക്കലും പിന്നോട്ടില്ല എന്നുള്ള ഒരു രീതിയിലാണ് പറയുന്നത്. യൂറോപ്യൻ യൂണിയൻ എല്ലാം അവരെല്ലാം ഒരു സമവായത്തിൽ ഇത് നേരിടും. പലരും ടാക്സ് ഏർപ്പെടുത്തിയെങ്കിൽ പോലും, തിരിച്ച് ടാക്സ് ഏർപ്പെടുത്തിയെങ്കിൽ പോലും ഒരു സമവായത്തിൽ ഇത്തരം കാര്യങ്ങളെ തീർക്കാനുള്ളൊരു രീതിയാണ് കണ്ടുവരുന്നത്. മറ്റൊന്ന്, റഷ്യ ഇപ്പോഴും യുദ്ധത്തിൽ തന്നെയാണ്. യുക്രൈനുമായിട്ടുള്ള യുദ്ധം, ഇസ്രയേലും ഇറാനും അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഇപ്പം നടക്കുന്നുണ്ട്. അമേരിക്കയെ ആശ്രയിച്ചിരിക്കുന്ന പല രാജ്യങ്ങൾക്കും ഇത്തരത്തിലൊരു ഈ താരിഫ് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത്തരം ക്രൈസിസിനിടയിലും ചില രാജ്യങ്ങൾ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ രക്ഷപ്പെടുന്ന ഇപ്പൊ ടെക്സ്റ്റൈൽ, അമേരിക്ക ഇപ്പൊ ബംഗ്ലാദേശിലെ കലാപം മൂലം ഇന്ത്യക്ക് കൂടുതൽ ടെക്സ്റ്റൈൽ ഓർഡർ കിട്ടാനും എക്സ്പോർട്ട് ചെയ്യാനും ഒക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അതുമൂലം അത്തരം കമ്പനികളുടെ സ്റ്റോക്ക് പ്രൈസിലെല്ലാം ഇത്തരം കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ ഇന്ത്യ വിജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഈ അവസരം മുതലെടുക്കാനും മറ്റൊരു സാമ്പത്തിക വളർച്ച, ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ 2030 ആകുമ്പോഴത്തേക്കും നമ്മുടെ എക്സ്പോർട്ട് ഇപ്പോഴത്തേക്ക് 10 മടങ്ങ് വർദ്ധിപ്പിക്കാൻ കഴിയും എന്നുള്ള ഇപ്പോൾ നമ്മുടെ വിദേശകാര്യമന്ത്രിയൊക്കെ പുലർത്തിയ പോലുള്ള ഒരു ആത്മവിശ്വാസത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. ഏതായാലും ഇത്തരത്തിൽ ഓഹരി വിപണിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ തീരുമാനങ്ങൾ താരിഫ് ചുമത്തുന്നതും വിഡ്രോ ചെയ്യുന്നതുമായുള്ള എല്ലാം മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള ഒരു ചലനങ്ങൾ ഉണ്ടാക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ നല്ല കമ്പനികൾ കണ്ടെത്തി കുറേശ്ശെ കുറേശ്ശെ ഈ ഓരോ മാർക്കറ്റ് ഇടിവിലും ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു മാർക്കറ്റ് സ്ട്രാറ്റജി ആയിരിക്കണം നമ്മൾ പുലർത്തേണ്ടത്. അതുപോലെ F&O പോലുള്ള ഒരു ബ്ലൈൻഡ് ആയിട്ട് സ്പെക്കുലേറ്റ് ചെയ്യരുത് ഇത്ര വോളറ്റാലിറ്റി ഉള്ള മാർക്കറ്റിൽ. ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ട്രേഡ് നേട്ടം തന്നാലും കൂടുതൽ പൊസിഷൻ എടുക്കാനുള്ള ഒരു ഇമ്പൾസീവ് ആയിട്ടുള്ള ഒരു ബൈയിങ് ഒക്കെ വന്നാൽ നമുക്ക് വീണ്ടും നഷ്ടത്തിലേക്ക് കലാശിക്കുകയുള്ളൂ. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ താരിഫ് മൂലമുള്ള നല്ല രീതിയിലുള്ള ചലനങ്ങൾ ഉണ്ടാകും. താരിഫ് ചുമത്തുമ്പോൾ താഴെ പോയ മാർക്കറ്റ് താരിഫിൽ ഇളവ് നൽകുമ്പോൾ തിരിച്ച് കയറുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോൾ റിസൾട്ട് വരുന്ന സീസണാണ്. നല്ല റിസൾട്ടുള്ള കമ്പനികൾ നോക്കി വെക്കുകയും അത്തരം കമ്പനികളിലേക്ക് കൂടുതൽ നമ്മൾ സ്റ്റോക്ക് വാങ്ങുകയും ചെയ്യുക. അത്തരത്തിലുള്ള ഒരു സ്ട്രാറ്റജിയാണ് നമ്മളിപ്പോൾ പുലർത്തേണ്ടത്. ഏതായാലും ഈ ട്രേഡ് വാർ അല്ലെങ്കിൽ താരിഫ് യുദ്ധം കൊണ്ട് ഇന്ത്യക്ക് വളരെയധികം നേട്ടം ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാം. കാരണം നമുക്ക് പരിചയസമ്പന്നരായ അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മാൻ പവർ നമ്മുടെ ഇവിടെയുണ്ട്. അപ്പോൾ അത് നമുക്ക് അനുകൂലമാകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം വരുന്ന മാസങ്ങളിൽ എല്ലാവർക്കും ഈ താരിഫ് മൂലമുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. Thank you.